നാളെ നടക്കുന്ന പൂരം അത് വളരെ ആഘോഷപരമായിട്ടാണ് ഇത്തവണ നടത്തുന്നത്. അഞ്ച് ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ദേവീദേവന്മാർ എഴുന്നള്ളിപ്പിച്ച് നമ്മുടെ ക്ഷേത്രത്തിലേക്ക് ചോറ്റാനിക്കരയിലോട്ട് എഴുന്നള്ളിക്കുകയും ഇവിടെ നിന്ന് ശാസ്താവും ദേവിയും ചേർന്ന് ഏഴ് പൂരപ്പുറപ്പാടായിട്ടാണ് ഇത്തവണത്തെ പൂരാഘോഷം നടത്തുന്നത്. അപ്പോൾ ഇതിനും വലിയ തോതിലുള്ള ഭക്തജന തിരക്കാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാ വർഷവും അതുപോലെ തന്നെയാണ്. അപ്പോൾ ഈ സംവിധാന ഈ പൂരപ്പുറപ്പാടിനും അതുപോലെ തന്നെ പൂരാഘോഷത്തിനോടനുബന്ധിച്ചിട്ടുള്ള എല്ലാ തിരക്കുകളും നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ള സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവർക്ക് പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ നിർവഹിക്കുന്നതിനുള്ള അത് ആ സംവിധാനം ഓൾറെഡി നമ്മൾക്ക് മകം തൊഴിലിനോടനുബന്ധിച്ച് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനോട് ഈ പൂരത്തിനോടനുബന്ധിച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു വിശേഷാൽ പ്രവർത്തനമാണ് സ്വർണ്ണക്കുടത്തിൽ കാണിക്കയിടുക എന്ന് പറയുന്നത്. അത് ഈ പൂരപ്പുറപ്പാടിൻ്റെ ഒരു പ്രത്യേക ആകർഷണമാണ്. അപ്പോൾ അത് ആ സംവിധാനവും എല്ലാ ഭക്തജനങ്ങൾക്കും അത് കാണിക്കയിടാൻ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അത് വളരെ പ്രയാസം കൂടാതെ കാണിക്കയിടുന്നതിന് വേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്.